കുഴുപ്പിള്ളി പഞ്ചായത്ത് 11-ാം വാർഡിൽ ഹൈബി ഈഡൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ 43-ാം നമ്പർ ധന്യ സ്മാർട്ട് അംഗനവാടി ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടു കൂടിയും ഏറെ അഭിമാനത്തോടു കൂടിയുമാണ് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ 43-ാം നമ്പർ അംഗൻവാടി, ധന്യ അംഗൻവാടി കെട്ടിടത്തിന് 33 ലക്ഷം രൂപ എംപി ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അതിന് 3 സെന്റ് സ്ഥലമാണ് പഞ്ചായത്ത് നൽകിയത്. അതിൽ ആ 3 സെന്റിൽ തീർക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ കെട്ടിടം പൂർത്തീകരിച്ചു എന്ന സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിന് ഏറ്റവും ആദ്യം നിങ്ങളെല്ലാവരും നന്ദിയോടുകൂടി ഓർക്കേണ്ടത് നിങ്ങളുടെ ഈ വാർഡിന്റെ മെമ്പർ ശ്രീ പ്രമുഖനെയാണ്. പ്രമുഖനെടുത്ത ഒരു വലിയ എഫേർട്ടാണ് ഇതിന്നിവിടെ യാഥാർത്ഥ്യമാകാനുള്ള കാരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം എം പ്രമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, വൈസ് പ്രസിഡന്റ് കെ എ സാജിദ്, പഞ്ചായത്ത് അംഗങ്ങളായ M P Radhakrishnan, Shaibi Gopalakrishnan, Sini Jason, കുഴുപ്പിള്ളി bank president C K Ananthakrishnan, Vypin CDPO A Roshni, ICDS supervisor Jiya Joseph, K S Dinaraj, P J Anirudhan, P V Sasidharan, M A Sakthidharan, Bhamini Joshi, K V Sathyapalan, K K Ashokan, N G Manohari, anganwadi worker M D Dibiya എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ അംഗൻവാടികൾ എന്ന് പറഞ്ഞ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അവിടേക്ക് എല്ലാവരെയും ഒഴുകിയെത്തി. അവിടെ നിന്നാണ് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ സാമൂഹികമായിട്ട് സാംസ്കാരികമായിട്ടെല്ലാം വലിയ വളർച്ച നേടിയത്. ഈ ജനത വലിയ വളർച്ചയുടെ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അങ്ങനെ കേന്ദ്രീകരിച്ച അംഗൻവാടി പിന്നീട് ഫിറ്റ്നസ് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എംപി കാണുന്നത്. നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പെട്ടെന്ന് ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു. നമുക്കറിയാം, നമ്മൾ സുനാമി ഫ്ലാറ്റിലേക്ക് മാറ്റി. സുനാമി ഫ്ലാറ്റിൽ നമ്മൾ അവിടെ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി നമ്മൾ അവിടെ ചെയ്തു. അങ്ങനെ ആ ഘട്ടത്തിലാണ് നമ്മൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എംപിയെ കാണുന്നത്. എംപി ഒരു നമുക്കറിയാലോ, കോവിഡ് കഴിഞ്ഞ് എംപിമാർക്ക് ഫണ്ട് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ആദ്യമായിട്ട് നമുക്ക് ഫണ്ട് വന്നപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് നമ്മുടെ അംഗനവാടിക്ക് അനുവാദം തരികയും അത് വലിയ വേഗത്തിൽ, അല്ലെ? ഒരുപക്ഷെ നമ്മൾ ചോദിച്ചു, ആ സമയത്ത് തന്നെ എംപി നമുക്ക് അനുവാദം തന്നു, നടപടികൾ അദ്ദേഹം പൂർത്തീകരിച്ചു. ഒരുപക്ഷെ പഞ്ചായത്തിലാണെങ്കിൽ ഒരിക്കലും, അല്ലെ, ഒരു ഉദ്ദേശിച്ച ഒരു തടസ്സവും കൂടാതെ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് നേതൃത്വത്തിൽ ഭരണസമിതി നമ്മൾ കൃത്യമായിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്ത് ഇതുവരെ എത്തി.